വിശ്വാസം നമ്മളിലേക്ക് കർത്താവ് തരുമ്പോൾ നമുക്കൊരു തിടുക്കമുണ്ടാവണം, ഇത് മറ്റുള്ളവരെ അറിയിപ്പിക്കാൻ, ഈ സന്തോഷം പങ്കുവെക്കാൻ. അതാണ് സുവിശേഷ വേല, സുവിശേഷവൽക്കരണം.
അമ്മ തൻ വിശുദ്ധി നിറയും, അമ്മ തൻ കരുതലേകും വചനമാം തിരുവഴിയേ അണയാമൊന്നു ചേരാം. ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്.
ജപമാലക്കൂട്ട് എന്ന ഈ ആത്മീയ ശുശ്രൂഷയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ജപമാല മാസത്തിൽ നാം ഇന്ന് ധ്യാനിക്കുന്നത് പരിശുദ്ധ അമ്മ എലിസബത്തിനെ സന്ദർശിക്കാൻ ചെയ്യുന്നതാണ്. അതിൽ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യം, കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. പ്രിയ സഹോദരങ്ങളെ, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഈ വിശ്വാസം ഉണ്ടായിരിക്കണം. ഞാൻ ആഗ്രഹിച്ച കാര്യം കർത്താവ് എനിക്ക് സാധിച്ചു തരും. ജോബിന്റെ പുസ്തകം ഇരുപത്തെട്ട് ഇരുപത്തിരണ്ട്, നീ ആവശ്യപ്പെട്ട, നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. ഇന്ന് പുറപ്പാടിന്റെ പുസ്തകം മുപ്പത്തിമൂന്ന് പതിനേഴ് പറയുന്നു, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ നിനക്ക് ചെയ്തു തരും. കർത്താവ് നാം ചോദിക്കുന്നത് മുഴുവൻ നമുക്ക് തരുന്നൊരു ദൈവമാണ്. പക്ഷെ നമ്മൾ തിരക്ക് കൂട്ടരുത്. കുരിശിന്റെ താഴെ താഴ്മയോടെ നിൽക്കണം. പരിശുദ്ധ അമ്മ എപ്പോഴും ആ വിനയ മനോഭാവത്തോടെ താഴ്മയോടെ ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ് നിന്നു. അമ്മയ്ക്ക് ഈശോയുടെ ആ ജനന വാർത്ത അറിയുമ്പോൾ അമ്മ ആ വിശ്വാസ തീക്ഷ്ണതയാൽ തിടുക്കത്തിൽ എലീശാമ്മയെ, ഇളയമ്മയെ സന്ദർശിക്കാൻ പോയി. വിശ്വാസം നമ്മളിലേക്ക് കർത്താവ് തരുമ്പോൾ നമുക്കൊരു തിടുക്കമുണ്ടാവണം, ഇത് മറ്റുള്ളവരെ അറിയിപ്പിക്കാൻ, ഈ സന്തോഷം പങ്കുവെക്കാൻ. അതാണ് സുവിശേഷ വേല, സുവിശേഷവൽക്കരണം. പരസ്പരം ഈശോയെക്കുറിച്ച് പറയുക എന്നു എന്നുള്ളതാണ് ഒരു ക്രൈസ്തവന്റെ ഏറ്റവും അടിസ്ഥാനമായ ദൗത്യം. നിങ്ങൾ ലോകമെങ്ങും പോയി സകല ജനത്തോട് സുവിശേഷം പ്രഘോഷിക്കുവിനെന്ന മർക്കോസ് പതിനാറ് പതിനഞ്ചിന്റെ ഈ ശക്തി നമുക്കുണ്ടാകട്ടെ. ഈ ജപമാല മാസത്തിൽ കൂടുതൽ തീക്ഷ്ണതയോടെ സുവിശേഷം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഇത് ഷെയർ ചെയ്യാം. അനേകം ജപമാലകൾ ചൊല്ലി അമ്മ മാതാവിലൂടെ യേശുവിനെ നമുക്ക് ആരാധിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്.